റബ്ബർ വെട്ടി
റബ്ബർ വെട്ടി മാറ്റിയതിന് ശേഷം കമുക് വെച്ചതാണ്.
കമുകും ഈ വാഴയെല്ലാം വെച്ചു അല്ലേ?
ആ വാഴ. ആ.
റബ്ബർ നഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ.
റബ്ബർ നഷ്ടമാണ്. വില ഒരു കാലത്ത് തീർത്ത് വില കുറഞ്ഞു പോയല്ലോ. അതുകൊണ്ടാണ്.
അത് നമുക്ക്
പിന്നെ എല്ലാ കൂട്ടവും കൃഷി ഇരിക്കട്ടെ, റബ്ബറിന് വില കുറഞ്ഞാൽ കമുക് അടയ്ക്കായിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാലോ. ആ.
ഇതിനെന്തൊക്കെയാണ് ഈ വളങ്ങളൊക്കെ ചെയ്യുന്നത്?
ഇത് ജൈവ കൃഷിയിലാണ്. ഇത് രാസവളം ഇതിന് ഇതുവരെ ചെയ്തിട്ടില്ല, ഇട്ടിട്ടില്ല.
രാസവളം ചെയ്യാതെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ ഭരണങ്ങാനം പഞ്ചായത്തിലുള്ള നരിക്കാട്ട് ഡെന്നീസിൻ്റെ അടുത്താണ്. അദ്ദേഹം ഒരു കർഷകനും പുരാവസ്തു സംരക്ഷിക്കുന്ന ആളുമാണ്. കൂടാതെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏകദേശം 110 രാജ്യങ്ങളുടെ ബൈബിളുടെ ഒരു ശേഖരണവുമുണ്ട്. നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡെന്നീസിനോട് ചോദിക്കാം. ഡെന്നീസ്, ഈ വീട്ടിലേക്ക് കയറി വന്നപ്പം തന്നെ ഈ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ആട്ടുകല്ലും ഇതൊക്കെ ഇരിക്കുന്നത് തന്നെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഇത് വെറുതെ ഇത് ഇല്ല. ഇപ്പം പിള്ളേർക്ക് അന്നും പുതിയ അറിവാണല്ലോ. നമ്മുടെ നാട്ടിലൊന്നും പുതിയ വീടുകൾ പണിതുമ്പോൾ ആട്ടുകല്ലിന് ഉപയോഗമില്ലല്ലോ. അപ്പം ഇത് പഴയ വീടുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നതാണ് പഴയ സാധനങ്ങൾ.
പഴയ സാധനങ്ങൾ ശേഖരിക്കുന്നത് അല്ലേ? ഇത് കൂടെ എത്ര ഉണ്ട്?
ഇത് കൂട്ട് അഞ്ചാറെണ്ണം ഉണ്ട്.
പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെ. ഇത് മറ്റേ പൊക്കമുള്ള ടൈപ്പ്, ഉരുൾ ടൈപ്പാ.
ഉരല്ലേ? ആ ഹാ.
ആ, ഇത് തനിയാട്ടുകല്ല് തന്നെ.
ഇതുപോലെ ഈ കവുങ്ങ് നടാനുള്ള കാരണം എന്താ?
റബ്ബർ കൃഷി നഷ്ടമായതുകൊണ്ടാണ് കമുകിലേക്ക് മാറിയത്.
കവുങ്ങിലേക്ക്. കവുങ്ങിനിപ്പം അടയ്ക്കയ്ക്ക് വിലയുണ്ടോ?
ഇപ്പം വിലയുണ്ട്. ഈ വർഷം ഇച്ചിരി കുറവാണ്. പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ ഈ പറയുന്ന വിലയുണ്ടായിരുന്നു.
ഇപ്പോൾ ആളുകൾ ധാരാളമായിട്ട് കവുങ്ങ് കൃഷിയിലേക്ക് മാറുന്നുണ്ടല്ലേ?
മാറുന്നുണ്ട്. പക്ഷെ നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ കമുക് കൃഷി ലാഭമാണ്.
പരിപാലനം എങ്ങനെയാണ്?
പരിപാലനം കുറവുണ്ട്.
കുറവുണ്ട്.
പിന്നെ നമ്മൾ കറക്റ്റായിട്ട് എല്ലുപൊടിയും വളങ്ങൾ രാസവളങ്ങളെല്ലാം ചെയ്ത് കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ.
ഒരു വർഷം എത്ര വളം കൊടുക്കണം?
അത് എല്ലുപൊടി ഓരോ കിലോ ഒക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്.
നല്ലതാണല്ലേ?
നമ്മളിത് ആദ്യമായിട്ടാണ് കമുക് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് അങ്ങനെയുള്ള.
ചെയ്യുന്നതാണ്. ആ ഹാ ഹാ. എന്നാലിത് ഇതിപ്പോൾ എത്രാം വർഷമാണ് ഇത്?
ഇത് 3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു.
ആ,
ഇതിനകത്ത് ഈ ചില കവുങ്ങിന് കാ പിടിക്ക, ഈ അടയ്ക്ക പിടിക്കാതെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? അതിനെക്കുറിച്ച് വല്ലതും അറിയോ?
ഇല്ല, നമുക്കിപ്പോൾ ചൊട്ടയിട്ട് തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ. ആ,
തുടങ്ങിയതേ ഉള്ളൂ. നമ്മളൊരു അടയ്ക്ക പോലും ഇതിൻ്റെ അകത്ത് ആദായം കിട്ടിയിട്ടില്ല, വേണമെങ്കിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇതെല്ലാം ആദ്യത്തെ
ആ, ചൊട്ട ഇട്ടതേ ഉള്ളൂ അല്ലേ?
ചൊട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ.
ഈ പിന്നെ ഇത് തന്നെ വൈറ്റ് സിമെൻറ്റാണ് അടിച്ചിരിക്കുന്നത്?
വെള്ളം ഒഴിച്ച്. വൈറ്റ് സിമെൻ്റ് അല്ല, ആ കക്ക കുമ്മായം
വൈറ്റ് സിമെൻ്റ് അല്ല, കക്ക. ആ, കുമ്മായം അല്ലേ? അപ്പോൾ ഇത് പിന്നെ ഈ പൊള്ളലേക്കാതിരിക്കാൻ വേണ്ടിയാണ്.
പൊള്ളലൊക്കെ ആയിരിക്കാന്. ഇത് ഉച്ച കഴിയുമ്പോഴത്തേന് നല്ല ചൂടാവും ഇവിടെ.
പൊള്ളിക്ക് കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും അല്ലേ?
ആ, ഒടിഞ്ഞു പോകും.
എല്ലാ വർഷവും ഇതുപോലെ പൂശാറുണ്ട്.
എല്ലാ വർഷവും പൂച്ചാറുണ്ട്.
ആ ഹാ. അത് എത്ര കവുങ്ങ് നട്ടിട്ടുണ്ട്?
ഇതിൻ്റെ അകത്ത് 250 പൂജക്കദളിയാണ് അമ്പലങ്ങളിലൊക്കെ പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്.
ആ, ഇതാണ് പൂജക്കദളി അല്ലേ?
ആ, സ്ത്രീകളൊന്നും അങ്ങനെ അടുത്തിട്ട് വരാതിരിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നാൽ നാക്കടച്ച് പോകുന്നു.
ഇതിന് തൈകളൊക്കെ കുറവായിരിക്കും എന്നാണ് പറയുന്നത് അല്ലേ?
തൈകൾ കുറവാണ്. പൂജക്കല്ല് പൊതുവെ കുറവാണ്. നമുക്കിവിടെ 2-3 ചുവടുണ്ട്.
ഇതെവിടെ നിന്നാണ് ഇതിൻ്റെ വിത്ത് കിട്ടിയേ?
ഇത് നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണ്.
കിട്ടിയതല്ലേ?
നമുക്ക് കിട്ടിയ ആദ്യത്തെ കൊലയത് വെട്ടാറായി.
ഇതിന് നല്ല വിലയില്ലേ?
ആ വിലയുണ്ട്. കൃത്യം അറിയില്ല എന്തെന്നും അറിയില്ല.
അമ്പലത്തിലൊക്കെ കൊടുത്താൽ അല്ലേ?
അമ്പലത്തിൽ ആ കടപ്പാട്ടുകാരൊക്കെ കൊണ്ടുപോയി ആ
കൊടുത്തു കഴിഞ്ഞാൽ ഇത് റോബസ്റ്റാ അല്ലേ?
ആ ഇത് റോബസ്റ്റ.
അതിനകത്ത് തന്നെയാണ് ഈ വാഴയെല്ലാം വെച്ചിരിക്കുന്നത് അല്ലേ?
ആ അതെ.
അപ്പം അതുകൊണ്ടുള്ള ഗുണം എന്നാ?
അല്ല, ഇത് ചൂട് കുറവ് വരുമല്ലോ.
ഈ ഇതിന് പൊള്ളലേക്കിച്ച് കുറയും അല്ലേ കവുങ്ങിന്?
ആ ആ ഉവ്വ. നേരത്തെ ഇതിൻ്റെ അത് ചേന ഉണ്ടായിരുന്നു കഴിഞ്ഞ മുമ്പത്തെ വർഷം. അന്നേരം വില തീർത്ത് കുറവായിരുന്നു. അത് കഴിഞ്ഞ് ആ വർഷം കുറച്ച് കേടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇത് കിട്ടുക വില കുറവായിരുന്നു, നടിയിൽ കുറച്ച്. അന്നേരത്തിന് ഇപ്പം നല്ല വിലയായി.
ഇപ്പം എന്നാ ഉണ്ട് വില കിലോയ്ക്കുണ്ടല്ലേ?
ഇപ്പം 80 രൂപയോളം ഉണ്ട്. ഉണ്ട്. ആ ഇപ്പം സാധനം ഇല്ല.
കഴിഞ്ഞ ഇപ്പം സാധനം ആരും തന്നെ നട്ടിട്ടില്ല.
സാധനം ഇല്ല. ആ
ഈ ചേന ഒരു കുറേ വർഷങ്ങളായിട്ട് വിലയുണ്ടായിരുന്നു അല്ലേ?
ഇല്ല, വില ഇല്ലായിരുന്നു. ഇപ്പം 2 വർഷമായിട്ടേ വിലയുള്ളൂ.
ഉള്ളൂ.
ആ
അപ്പം വില കൂടുമ്പം കർഷകൻ ഇത് നടും, വില കുറയുമ്പം
ആ അതെ അതെ. സാധനം കൂടുതലായി കഴിയുമ്പോൾ വില കുറഞ്ഞു പോകും.
വില കുറഞ്ഞു പോകും. അതും കദളിയാണോ നിൽക്കുന്നത്?
ആ അതും അതല്ലേ.
അതും കദളി അല്ലേ? ഈ സ്ഥലത്ത് നേരത്തെ എന്തായിരുന്നു കൃഷി ചെയ്തുകൊണ്ട്?
റബ്ബറായിരുന്നു. റബ്ബർ വെട്ടി മാറ്റിയതിന് ശേഷം കമുക് വെച്ചതാണ്.
റബ്ബർ വെട്ടി കമുകും ഈ വാഴയെല്ലാം വെച്ചു അല്ലേ?
ആ വാഴ. ആ
റബ്ബർ നഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെ.
റബ്ബർ നഷ്ടമാണ്. വില ഒരു കാലത്ത് തീർത്ത് വില കുറഞ്ഞു പോയല്ലോ. അതുകൊണ്ടാണ്.
അത് നമുക്ക്
ആ പിന്നെ എല്ലാ കൂട്ടവും കൃഷി ഇരിക്കട്ടെ. റബ്ബറിന് വില കുറഞ്ഞാൽ കമുക് അടയ്ക്കാൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോയാലോ എന്നുള്ള പിന്നെ.
കവുങ്ങിന് വിലയുണ്ട്, അടയ്ക്കായ്ക്ക് വിലയുള്ളതുകൊണ്ടല്ലേ?
അതെ. ആ
അതുപോലെ ഈ ഇതൊക്കെ നല്ല മുഴുത്ത റോബസ്റ്റ കൊലയാണല്ലോ. ഒരു എനിക്ക് തോന്നുന്നു ഒരു 50 കിലോ ഒക്കെ വരാൻ സാധ്യതയുണ്ടല്ലേ?
ആ 50 കിലോയൊക്കെ കാണും. ആ
ഇതിനെന്തൊക്കെയാണ് ഈ വളങ്ങളൊക്കെ ചെയ്യുന്നത്?
ഇത് ജൈവ കൃഷിയിലാണ്. ഇത് രാസവളം ഇതിന് ഇതുവരെ ചെയ്തിട്ടില്ല.
രാസവളം ചെയ്യാതെയാണ്.
ഇട്ടിട്ടേ ഇല്ല, രാസവളം ഇട്ടിട്ടേ ഇല്ല.
അപ്പോൾ ആളുകൾ പറയുന്നത് രാസവളം ഉപയോഗിച്ചില്ലെങ്കിൽ ഇതുപോലുള്ള മുഴുത്ത കൊലകൾ കിട്ടാൻ സാധ്യത കുറവാന്ന് വെറുതെ പറയുന്നല്ലേ?
അത് വെറുതെ പറയുന്നത്, വെറുതെ പറയുന്നത്. പിന്നെ മണ്ണിൻ്റെ ഫലപുഷ്ടിയുണ്ട്, അതിൻ്റെ ഉണ്ട്. നമ്മൾ ഓരോ മണ്ണിൻ്റെയും ഫലപുഷ്ടി വ്യത്യാസം ഇരിക്കുമല്ലോ. ഇതിന് നട്ടല്ലാതെ യാതൊരു വളവും ചെയ്തിട്ടില്ല.
രാസവളം ഒട്ടും ചെയ്തിട്ടില്ല.
ഇല്ല, ഒട്ടും ചെയ്തിട്ടില്ല.
കൃഷിപ്പണിയല്ലാതെ വേറെ എന്തൊക്കെ പരിപാടികളുള്ളേ?
കൃഷിപ്പണി അല്ലാതെ എനിക്ക് മെയിനായിട്ട് ബൈബിൾ ശേഖരണമുണ്ട്. ബൈബിള്, നാണയങ്ങൾ, സ്റ്റാമ്പുകൾ, പുരാവസ്തുക്കൾ
അതിൻ്റെയൊക്കെ ശേഖരണങ്ങളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
എത്ര വർഷമായി ഇങ്ങനെ ഈ ഇതൊക്കെ ശേഖരിക്കാൻ തുടങ്ങിയിട്ട്?
ബൈബിൾ ശേഖരണം തുടങ്ങിയിട്ടൊരു 13 വർഷത്തോളമായി.
എത്ര ബൈബിളുണ്ട്?
ബൈബിൾ ഇപ്പോൾ ഒരു 500-ന് മുകളിലുണ്ട്. 500 മുകളിൽ ഉണ്ട്.
500 ഭാഷയിലുള്ള
500 ഭാഷയല്ല, ഒരു 110 ഭാഷയിലുള്ള ബൈബിളുണ്ട്. ഒരു 45ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ബൈബിളുകളുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ബൈബിൾ ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നു. പലയിടത്തുനിന്നും പലരോടും നമുക്ക് പരിചയപ്പെടുന്നവരോടൊക്കെ ചോദിക്കും, കിട്ടും. പിന്നെ ഞങ്ങളുടെ നാട്ടുകാരായ സുഹൃത്തുക്കൾ ഒത്തിരി പേര് നൽകിയിട്ടുണ്ട്. ബന്ധുക്കൾ, അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അങ്ങനെയുള്ളവരിൽ നിന്നാണ് കൂടുതലും ബൈബിൾ കളക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിനായിട്ട് ഒത്തിരി സഞ്ചരിക്കാറുണ്ട്, ഒത്തിരി യാത്ര ചെയ്യാറുണ്ട്. പോകുന്ന വഴിക്കൊക്കെ എവിടെയെങ്കിലും ബൈബിൾ കിട്ടുമെന്ന് അന്വേഷിക്കാറുണ്ട്. കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കുകയും ചെയ്യും.
അതെല്ലാം നമ്മുടെ ശേഖരത്തിൽ കൂട്ടും അല്ലേ?
ആ ഉവ്വ.
ഈ നാണയശേഖരമൊക്കെ എത്ര നാളായി തുടങ്ങിയിട്ട്?
നാണയശേഖരണം എൻ്റെ സ്കൂൾ കാലം മുതലുണ്ട്. അന്നൊക്കെ ചെറിയ തോതിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പം പൊതുവേ ഈ നാണയശേഖരണത്തോടൊക്കെ ആൾക്കാർ വരവ് കുറവാണ്. അതുകൊണ്ടിപ്പം ഇച്ചിരി പൊതുവെ ഒരു ഡിമ്മുണ്ട്.
പണ്ട് നമ്മൾ ഈ ഓരോ സ്ഥലങ്ങളിൽ പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്. പ്രദർശനത്തിന് സ്കൂളിൽ പോകാറുണ്ട്.
അപ്പോൾ
ഞങ്ങൾ പാലായിലൊരു ഫിലാറ്റിക് സൊസൈറ്റി എന്ന് പറയുന്ന സൊസൈറ്റി ഉണ്ട്.
അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു 4-5 പേര് കൂടി പ്രദർശനത്തിനൊക്കെ പോകാറുണ്ട്. സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ പോകാറുണ്ട്. അതോടൊപ്പം തന്നെ പള്ളികളിൽ ബൈബിൾ പ്രദർശനവും നടത്താറുണ്ട്.
ഈ ബൈബിൾ ഇങ്ങനെ ശേഖരിക്കാനുള്ള ഒരു കാരണം എന്താ?
സാധാരണ പൊതുവേ ബൈബിൾ കളക്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ബൈബിള് കിട്ടാൻ. പിന്നെ ബൈബിൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് സാധാരണ ഒരു 10-20 ഭാഷയിലൊക്കെ ബൈബിൾ പെട്ടെന്ന് കിട്ടും. അതിനപ്പുറം ബൈബിൾ ശേഖരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ഇതിന് ചിലവ് വളരെ കൂടുതലാണ്. നമ്മളൊരു 10-25 പേരെങ്കിലും ചോദിച്ചാലേ ഒരെണ്ണം ഒന്ന് നമുക്ക് കിട്ടുകയുള്ളൂ. അത് നമ്മൾ ഒരു പ്രാവശ്യം ചോദിച്ചാൽ ചിലപ്പോൾ അത് നാട്ടിൽ വരുന്നവർ, വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർ നാട്ടിൽ വരുമ്പോഴുള്ളൂ. ചിലപ്പോൾ ഒരു വർഷം 2 വർഷം അങ്ങനെയൊക്കെ സമയമെടുത്തെന്ന് വരും. എന്നാലും ഇതുമായിട്ട് ഫലപ്രദമായിട്ട് ഇത്തരം എൻ്റെ ജീവിതത്തിലൊരു നല്ല ഇതാണ് ഇത്തരം ബൈബിൾ കളക്ട് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചതെന്ന് ഞാൻ കരുതുന്നു.
എത്ര ഭാഷയിലുണ്ടെന്നാണ് പറഞ്ഞേ?
110 ഭാഷകളുണ്ട് ബൈബിൾ.
110. അതിനകത്ത് ഡെന്നീസിന് എത്രയൊക്കെ ഭാഷ അറിയാം?
എനിക്ക് അറിയാവുന്നത് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി എല്ലാ ഭാഷയും സംസാരിക്കാൻ അറിയാമല്ലോ. എഴുതാൻ അത്രയും ബാക്കിയുള്ള ലാംഗ്വേജ് അത്യാവശ്യം വായിക്കാൻ ഹിന്ദി കുറേശ്ശെ, തമിഴറിയില്ല, സംസാരിക്കാൻ അറിയാമെന്നുള്ളത്.
അത്യാവശ്യം വായിക്കാൻ അറിയാമോ? അല്ല, നമ്മൾ ഈ ബൈബിള് ഈ ഭാഷ പിന്നെ ഏതെങ്കിലും ഭാഷയിലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ അന്നേരം?
അതകത്തെല്ലാം പ്രിൻ്റ് ചെയ്തിട്ടുണ്ട് ഓരോ ഭാഷയിലും.
ഭാഷയുടെ
ഓരോ ഭാഷയുണ്ട്. ഉണ്ട്.
അങ്ങനെ തിരിച്ചറിയാൻ പറ്റും അല്ലേ?
മിക്കവാറുള്ള എല്ലാ ബൈബിളുകളിലും ഏത് ഭാഷയിലാണ് അത് പ്രിൻ്റ് ചെയ്തിരിക്കുന്നതും എവിടെയാണ് പ്രിൻ്റ് ചെയ്തത് ആ വർഷവും മിക്കവാറുള്ള എല്ലാ ബൈബിളുകളിലും തന്നെയുണ്ട്.
ഈ ഇങ്ങനെയുള്ള ഈ ബൈബിൾ ശേഖരണമൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ആദരങ്ങളോ ബഹുമാനങ്ങളോ ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ജൈവ കൃഷി നടത്തിയതിന് എൻ്റെ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ബൈബിൾ നടത്തിയതിൻ്റെ പേപ്പറുകളിലൊക്കെ വന്നതല്ലാതെ ഇങ്ങനെ അവാർഡുകളൊന്നും പ്രത്യേകിച്ച് വാർത്ത മനോരമയിലുണ്ടായിരുന്നു, സൺഡേ ശാലമിലുണ്ടായിരുന്നു, വാർത്ത വന്നിട്ടുണ്ട്.
പത്രവാർത്തകളൊക്കെ വന്നിട്ടുണ്ടോ അല്ലേ? മനോരമ പത്രത്തിൽ വാർത്ത വന്നായിരുന്നു അല്ലേ? ആ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറുപ്പത്തിലെ ഇങ്ങനെ നാണയശേഖരണമൊക്കെ നടത്തുമ്പം അന്ന് പ്രോത്സാഹനമൊക്കെ കിട്ടിയിരുന്നോ?
അന്നങ്ങനെ പ്രോത്സാഹനം നമുക്ക് കിട്ടുന്ന പൈസ സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതിനപ്പുറം അങ്ങനെ പ്രോത്സാഹനമൊന്നും ലഭിച്ചിട്ടൊന്നുമില്ല.
ഇപ്പോൾ ഈ ചെറുപ്പത്തിലെ കിട്ടിയ ആ ഒരു ഉണർവാണ് ഈ പിന്നീട് ഈ ബൈബിൾ ശേഖരണത്തിലേക്ക്
തീർച്ചയായും തീർച്ചയായും. അന്നൊന്നും ഇങ്ങനെ സംഘടനകളുള്ള ഇതിനായിട്ട് ആൾക്കാരുണ്ടെന്നൊന്നും കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ.
തിരിയാനുള്ള കാരണം അല്ലേ?
ഈ സംഘടനകളിലൊക്കെ ചേർന്നതിനെ പല എക്സിബിഷനൊക്കെ കാണുന്നതിനപ്പുറമാണ് കൂടുതൽ അറിവ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂടുതൽ ആൾക്കാരുമായിട്ട് കണക്ഷൻ വരും.
നമ്മൾ ചെറുപ്പത്തിൽ ഈ സ്റ്റാമ്പ് ശേഖരണം അങ്ങനെയൊക്കെയുള്ളൊരു ആക്ടിവിറ്റി പല കുട്ടികൾക്കുണ്ട്.
ഉവ്വ്,
പക്ഷേ ഈ നാണയ ശേഖരണത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അത്യാവശ്യം ഇച്ചിരി പൈസയും ഒക്കെ വേണം.
വേണം. എല്ലാത്തിനും ചിലവുണ്ട്, എല്ലാത്തിനും പൈസ ചിലവുണ്ട്.
ആ അപ്പം നമ്മൾ പല രാജ്യങ്ങളിലൊക്കെ പോയി മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള കളക്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല പൈസ മുടക്കില്ലേ?
പൈസ കൊടുക്കണ്ട, തീർച്ചയായും പൈസ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ റിട്ടേൺ വല്ലതും നമുക്ക് കിട്ടുമോ?
ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഒരു ഹോബി എന്നതിനപ്പുറം നമുക്കൊരു വരുമാനമായിട്ട് കാണാൻ പറ്റത്തില്ല. എല്ലാവരും ഒരു മാനസിക സംതൃപ്തിയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്.
യാത്രകളൊക്കെ ചെയ്യുമ്പം ഇവിടുത്തെ കൃഷി കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
കൃഷിയും ഇതെല്ലാം ഇതൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഫുൾ ടൈം കൃഷിയാണ്.
കൃഷിയിൽക്കിടയ്ക്കാണ് നമ്മുടെ ഈ ശേഖരത്തിനൊക്കെ പോകുന്നത് അല്ലേ?
ഇത് കൊണ്ടുപോകാൻ ബാക്കിയുള്ള ശേഖരങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും.
അപ്പോൾ ഈ പ്രദർശനങ്ങളൊക്കെ നടത്തുമ്പം നമുക്ക് ഇവിടുന്ന് വിട്ടു നിൽക്കേണ്ടി വരികയല്ലേ?
പക്ഷേ അത് കൂടുതലും 2 ദിവസത്തെ പ്രോഗ്രാമൊക്കെ കൂടുതലായിട്ടില്ല. ഒരാഴ്ചത്തേതിന് വളരെ പോകാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഒരാഴ്ച വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴത്തേനും നമ്മൾ ബാക്കി കൃഷികളെല്ലാം മൊത്തം താളം തെറ്റും. അതിനാൽ മിക്കവാറും ഒരു ദിവസത്തെ 2 ദിവസത്തേനാണ് കൂടുതൽ അറ്റൻഡ് ചെയ്യാറുള്ളത്.
ഇപ്പോൾ ഈ തോട്ടത്തിൽ എന്തെല്ലാം കൃഷികളാണ് ഇപ്പം നിലവിൽ ചെയ്തിരിക്കുന്നത്? കവുങ്ങ് കൂടാതെ
ഇതിനകത്തൊക്കെ ജാതിയുണ്ട്, വാഴയുണ്ട്, മാവുണ്ട്, തേക്കുണ്ട്, പിന്നെ പ്ലാവുണ്ട്.
സമ്മിശ്ര കൃഷിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
സമ്മിശ്ര കൃഷി.
നമ്മളിതിന് ജൈവ കൃഷി ചെയ്യുമ്പം പശു മറ്റു കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
പശുവുണ്ട്, ഒരു പോത്തുമുണ്ട്.
ആ, വളർത്തുന്നുണ്ട്.
നമ്മുടെ വീടാവശ്യത്തിനുള്ള പശു, പാലിൽ ഉൽപ്പാദനത്തിന് വേണ്ടി പശു സ്ഥിരമുണ്ട്. കാളിവാഴയാണിത്, കാളി.
കാളിവാഴ.
ആ ഉവ്വ.
ഇതെന്തിനു ഉപയോഗിക്കുന്നത് നമുക്ക്?
ഇത് നമ്മൾ തിന്നാനാണ് പഴം, നല്ല പഴമാണ്. ഇപ്പോൾ ഈ വാഴ ഇല്ലെന്നായിക്കൊണ്ടിരിക്കുന്ന ഇനം, നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നൊരു ഇനമാണിത്, അപൂർവ ഇനം.
ആണല്ലേ? അപൂർവ ഇനം അല്ലേ? ഈ തോട്ടത്തിൽ ഏകദേശം ഒരു 10 ഇനം വാഴയുണ്ടല്ലേ?
ആ പത്തനം മഴയുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇത് ഇപ്പോൾ പാളയംകോടൻ മഴ ഒരെണ്ണം നിൽപ്പുണ്ട്.
ആ,
പിന്നെ ഗംഗോത്രിയുണ്ട്, സ്വർണ്ണമുഖിയുണ്ട്.
ചുണ്ടില്ല കണ്ണൻ.
ആ ചുണ്ടില്ല.
ഇത് കൂവയല്ലേ?
ആ കൂവ.
നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചതാ?
ആ നമ്മളവിടെ നിന്ന് പറിച്ചത് തന്നെ.
നടുന്നതാണോ? അല്ലല്ലോ, തന്നെ ഉണ്ടാകുന്ന.
അല്ല, തന്നെ ഉണ്ടാകുന്നു.
ഇതെന്ത് ചെയ്യും നമ്മൾ?
ഇത് നമ്മൾ കൂവ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിച്ചിട്ടേക്കുന്നതാണ്. സമയമൊക്കെ
നമുക്ക് തന്നെ പൊടി ഉണ്ടാക്കി എടുക്കാൻ പറ്റുമോ?
നമുക്ക് തന്നെ പൊടി ഉണ്ടാക്കാം. ഇത് നമ്മൾ ചെത്തി തൊലിയെല്ലാം ചെത്തി കൊണ്ടുവരുമ്പോൾ നമ്മൾ അരച്ച് കൊടുക്കുന്നോടുണ്ട്. അവിടെ കൊണ്ടുപോയി അരച്ചിട്ട് നമ്മൾ 2-3 കുറച്ച് ദിവസം വെള്ളത്തിൽ ഊറ്റി ഇതെല്ലാം മട്ടെല്ലാം കളഞ്ഞ് ആണ് എടുക്കുന്നത്.
അരച്ചിട്ട് നമ്മൾ തന്നെ പിന്നെ പ്രോസസ്സിങ് ചെയ്യണം അല്ലേ?
ആ ആ അതെ.
അപ്പം ഈ അരച്ച് കഴിഞ്ഞിട്ട് എന്താ പ്രോസസ്സ് ചെയ്യുന്നത്?
അരച്ചിൻ്റെ അകത്ത് നമ്മൾ വെള്ളത്തിൻ്റെ അകത്ത് വലിയ പാത്രത്തിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അകത്ത് കലക്കി എന്നിട്ട് വെള്ളം ഊറ്റിക്കൊണ്ട് കുറേ ദിവസം വെള്ളം ഊറ്റി കഴിയും.
മാറണം.
മാറണം, വെള്ളം മാറണം.
ആ ആ
അത് കഴിഞ്ഞ് ഇത് തന്നെ നമ്മൾ കപ്പയൊക്കെ നൂറെടുക്കുന്ന പോലെ തന്നെ ആണ് ഇതിൻ്റെയും എടുക്കുക.
ആ ആ ഇതിന് നൂറെടുക്കും അല്ലേ? എന്നിട്ട് ഉണങ്ങിയെടുക്കുമോ?
ഉണങ്ങാം, എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കും.
കൂവപ്പൊടിക്ക് നല്ല വിലയല്ലേ?
ആ ഉണ്ട്, 1000 രൂപയോളം ഉണ്ട്.
ഇതിൻ്റെ ഏത് ഭാഗമാണ് നമ്മൾ അരയ്ക്കാൻ എടുക്കുന്നത്?
നമ്മൾ ഈ ഭാഗമാണിത്.
ആ, ഈ കാണുന്നല്ലേ?
ആ വിത്ത് കളഞ്ഞിട്ട് ഈ ഭാഗം ചെത്തി ഇതെല്ലാം റിമൂവ് ചെയ്തിട്ട് ഇതെല്ലാം ഇങ്ങനെ റിമൂവ് ചെത്തിക്കളയും, കത്തിക്ക് ചെത്തിക്കളയും.
ആ ആ ആ
അതിന് ശേഷം നമ്മൾ 2-3 ദിവസം വെള്ളത്തിലിട്ടിട്ട് അപ്പോൾ ഇതൊന്ന് അരയ്ക്കാൻ എളുപ്പമാകും.
എന്നിട്ട് നമ്മൾ ഒന്ന് കുതിരുമ്പോൾ അല്ലേ?
ആ എന്നിട്ട് മെഷീനുള്ളിടത്ത് സാറിന് പണ്ടൊക്കെ നമ്മൾ ഇത് കിട്ട് തന്നെ അരച്ചെടുക്കുമായിരുന്നു. ഇപ്പം മെഷീൻ വഴി അരച്ചെടുക്കുക ചെയ്യുന്നത്.
അരച്ച് കിട്ടും അല്ലേ?
ആ ഉവ്വ്.
മഞ്ഞൾ ഒരുക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ, ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു മായം അല്ലേ?
ആ, അത് മായ മുഴുവൻ മായ അത്.
മായം അല്ലേ?
ആ.
ഇത് നമ്മൾ നട്ട് തന്നെ ഇതിൻ്റെ പൊടി ഉണ്ടാക്കുന്നേ.
ആ, ഇത് തന്നെ കൃഷി. അതെ അതെ. ഇത് മേടിക്കാൻ കൃത്യമായിട്ട് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകാൻ ആൾക്കാരുണ്ട്.
ഇവിടെ വന്ന്
ആ, നമ്മൾ അന്വേഷിച്ച് വന്ന് മേടിച്ചുകൊണ്ട് പോകും. ഇതൊരു പക്ഷിക്കൂടാണ്.
ഇതെന്നെ പക്ഷി കൂടാ ചെറുത് ഏതാണ്ട് അല്ലേ?
ആ, ചെറിയ ഇനം.
മുട്ട വിരിച്ച് പോയായിരിക്കും.
ആ, മുട്ട വിരിഞ്ഞ് പോയതാ.
ഇത് ഈ ചെറുതേനീച്ചല്ലേ വെച്ചിരിക്കുന്നത്?
ആ, ചെറുതേനീച്ച.
പൂച്ചട്ടിക്കകത്തൊക്കെ.
ആ, പുച്ചിട്ടിയ.
പൂച്ചട്ടി വേറെ ഉണ്ടല്ലോ അല്ലേ?
പുച്ചിട്ടി. ആ, ചിരട്ടയുണ്ട്, പൈപ്പുണ്ട്.
ചിരട്ടയിലും
ആ.
ചിരട്ടയ്ക്കകത്തല്ലേ?
ആ.
പൂച്ചട്ടി ഏത് കലത്തിലാണെങ്കിലും പിടിച്ച് വെക്കുക.
ആ, അതെ. ആ, ചിരട്ടയ്ക്കകത്ത് നല്ലപോലെ ഉണ്ടാവും.
ചിരട്ടയ്ക്കകത്തൊക്കെ സക്സസ് ആണോ? ഉണ്ടാവും അല്ലേ?
ആ.
എത്ര കലത്തിലുണ്ട് ഈ ചെറുതേനീച്ച?
ഇത് 10-50ഓളം കലത്തിലുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ഒന്നരാടം വർഷമാണോ എടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ വർഷവും എടുക്കുമോ?
ഒന്നരാടം വർഷം എടുക്കുള്ളൂ.
എത്ര കുപ്പിയൊക്കെ കിട്ടും സാധാരണ?
10-20 കുപ്പിയോളം കിട്ടും.
കിട്ടും അല്ലേ?
ആ. പിന്നെ മക്കോട്ട ദേവ.
ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് ഷുഗറിന് കൊള്ളാമെന്നാണ് പറയുന്നത്. ഇത് ചെറുത് നമ്മൾ പാവയ്ക്കൊക്കെ ഉണങ്ങുന്ന പോലെ കട്ടി കുറച്ച് ഉണങ്ങിയിട്ട് ഇതിൻ്റെ ശകലം എടുത്ത് വെള്ളത്തിലിട്ട് കുടിക്കണമെന്നാണ് പറയുന്നത്.
ആ, ഈ അല്ലി തിരിച്ച് അല്ലേ?
ആ, അല്ലി തിരിച്ച്.
അല്ലിയായിട്ട്.
ആ, അതെ.
ഇത് ഫുലാസാണല്ലേ?
ആ, പിന്നെ സാർ.
ഈ വർഷം നേരത്തെ പൂത്തോ ഇത്?
ആ, നേരത്തെ പോകുന്ന കാലാവസ്ഥ കഴിഞ്ഞ ആഴ്ച മഴ പെയ്തതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
എല്ലാ വർഷവും പൂക്കുന്നതാണോ?
ഇല്ല, ഇത് 2 വർഷം മുമ്പാ, ഇത് മൂന്നാം വർഷമാണ്.
പൂക്കുന്നത്.
ആ.
ഈ ഫുലാസാനാണോ റംബൂട്ടാനാണോ നല്ലത്?
ഫിലോസാൻ ഇത് കിട്ടും. ഇതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത് വളരെ കുറവാണ്. റംബുട്ടാൻ ധാരാളം ഉണ്ടാകും. അതിൻ്റെ അകത്ത് 10 എണ്ണം ഉണ്ടാകും, ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരെണ്ണം ഉണ്ടാകുന്നുള്ളൂ.
ജോനനാരം അല്ലേ? ഇത് ഇഞ്ചി അല്ലേ?
ആ, ഇഞ്ചി.
ഇഞ്ചിയുണ്ട്. ഇഞ്ചിക്കിടയ്ക്ക് ചീനി.
ആ, കൊമ്പൻ ചീനിയാണ്.
ഇത് കൊമ്പൻ ചീനിയാണോ?
കൊമ്പൻ ചീനിയുണ്ട്, കാന്താരി ചീനിയുണ്ട്.
നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു അല്ലേ?
ആ, അതെ.
ഇതൊക്കെ നിറച്ച് കായ്ച്ച് നിൽക്കുകയാണല്ലോ.
ആ, അതെ.
ഇതും കാന്താരി അല്ലേ?
ആ, ഇത് കാന്താരിയാണ്.
ഇതെല്ലാം കാന്താരി അല്ലേ?
ആ, കൊമ്പനുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇത് കൊമ്പൻ ചീനിയാണ്. കൊമ്പൻ ചീനി തന്നെ 2 സൈസുണ്ട്.
ഇത് പഴുത്ത് കഴിഞ്ഞാൽ
ആ, ഉണങ്ങാൻ കാന്താരി ചീനി ഉണങ്ങുക.
ഉണങ്ങും അല്ലേ?
ആ, കൊമ്പൻ ചീനി പിന്നെ കറി വെക്കാനും.
ഈ ഇഞ്ചി എത്ര ചുവട് നട്ടിട്ടുണ്ട്?
ഇതാണ് ഒരു 100 കണ്ടത്തോളം ഉണ്ട്.
ഇഞ്ചി ലാഭമാണോ?
ഇഞ്ചി വില കിട്ടുകയാണെങ്കിൽ ലാഭം. ഇപ്പം നിലവിൽ വില കുറവാണ്.
ഇത്രയേ വളരുമല്ലോ.
ആ, ഇത് ഇത്രേ ഉള്ളൂ. നെയ്ക്കുമ്പളങ്ങയ്ക്ക് നഷ്ടം, മറ്റേ നാടൻ കുമ്പളങ്ങയായിട്ട് മുഴുപ്പ് കുറവാണ്.
പോയതാണത്.
ആ, ഇത് മുപ്പായതാണ്.
ഇതിനെന്താ ഗുണം പ്രത്യേകിച്ച് മറ്റുള്ള
ആ, മറ്റേ ഇത് നല്ല ഗുണമുള്ള ഔഷധ ഗുണമുള്ള ഇതാണ്.
കുമ്പളങ്ങയേക്കാളും അല്ലേ?
അതെ, നാടൻ കുമ്പളങ്ങയേക്കാളും.
ഇതിന് വില കൂടുതലുണ്ടോ? അങ്ങനെ വല്ലതും ഉണ്ടോ?
വില കൂടുതലുണ്ട്. മറ്റേതിന് 40 രൂപ, ഇതിന് 60 രൂപയ്ക്ക് മുകളിലുണ്ട്.
ആ, അത്രയും വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് ഒരു അര കിലോ വരും ഉണ്ടാകത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നിറച്ച് കായ്ക്കും ഇത്?
ആ, നിറച്ച് കായ്ക്കും.
കൊക്കോ ഉണ്ടല്ലേ? കൊക്കോ നിറച്ച് കായുണ്ടല്ലോ.
ആ, കൊക്കോ. ആ, കുറച്ച് അണ്ണാൻ ശല്യം കാരണം പകുതിയേ കിട്ടുള്ളൂ. ഇനി ചോട്ടിൽ നിന്ന് പറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കൂടുതലും.
ആ, ഇത് അണ്ണാൻ തിന്നതിന് ശേഷമുള്ളൂ അല്ലേ?
ആ അതെ. ആ, ഇനി പറിച്ചെടുക്കും.
എന്നാലും പഴുത്താ കിട്ടിയല്ലോ.
ആ, വലുതാ കിട്ടുകയില്ല. അവർ മൂത്ത് കഴിയുമ്പോൾ തന്നെ അവർ വന്ന് കൈവെക്കും.
കൈവെക്കും. ഇപ്പോൾ വിലയുണ്ടെങ്കിൽ മെച്ചമാണ് അല്ലേ?
ആ, വിലയുണ്ടേ ലാഭമാണ്.
ഇപ്പം വില കുറഞ്ഞെന്ന് തോന്നുന്നു.
ഇപ്പം വില കുറവാണ്.
1000 രൂപ വരെ ആയതല്ലായിരുന്നോ?
ആ, മയില് അത് പെട്ടെന്ന് താഴോട്ട് പോയി. 400 രൂപ 300 രൂപ ഒക്കെ ഇല്ലായിരുന്നു.
അന്നേരം കൊടുക്കാനുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു.
ആ, ഒന്നുമില്ല. വില കൂടുമ്പോൾ കർഷകന് സാധാരണ ഒന്നും ഇല്ല.
അല്ല, കർഷകൻ്റെ കയ്യിൽ സാധനം ഇല്ലാത്തപ്പോഴാണ് സാധനങ്ങൾക്ക് വില കൂടുന്നത്.
ഇപ്പാണ് ഇല്ല. അതെ അതെ. ഇപ്പാണെങ്കിൽ ഈ വർഷം കാപ്പിക്കുരു ഒന്നുമില്ല. അതേസമയം വിലയുണ്ട് താനും.
ഭയങ്കര വിലയായി.
അതെ, അതാണ് കർഷകൻ്റെ സ്ഥിതി. ഇത് കോമാവാണ്. 200 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം കാ കുറവാണെങ്കിലും കുറേ വർഷം മുമ്പ് നിറയെ കായായിരുന്നു. നല്ല പല ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്.
നല്ല മൂപ്പുണ്ട് തടിക്കല്ലേ?
ആ, ഉണ്ട്. നല്ല മൂപ്പുള്ള നല്ല 200 വർഷത്തോളം പ്രായമുണ്ടെന്നാണ് പറയുന്നത്.
ഒരു 4-5 തലമുറ ഇതിന് മാങ്ങ തിന്നിട്ടുണ്ട്.
ആ അതെ. ആ, നേരത്തെ ആൾക്കാർ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വല്ലക്കൊട്ടയ്ക്കായിരുന്നു മാങ്ങാപ്പഴം പറക്കാൻ വന്നുകൊണ്ടിരുന്നത്.
ആ, ഇതിൻ്റെ
അതിൻ്റെ അതുപോലെ മാങ്ങാപ്പഴമായിരുന്നു.
200 വർഷം പഴക്കമുള്ള മാവും 150 വർഷം പഴക്കമുള്ള പ്ലാവും എല്ലാം നമുക്കുണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായും.
ഈ പഴമയെ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു.
ആ, ഇത് നമ്മുടെ പൂർവികർ, നമ്മുടെ ഫാദർ, വല്യപ്പന്മാർ അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടാണ് നമുക്കിതൊന്ന് അനുഭവിക്കാൻ ഒത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം അവർ തന്നെ വെച്ചതാണ്. എനിക്ക് അവകാശപ്പെടാൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഒരു വീട്ടുകളിലും തന്നെ കാണാത്തൊരു സാധനമാണ് ഈന്ത്.
അതെ,
ഇതെല്ലാ വർഷം കായ്ക്കുന്നതാണോ?
ഇത് എല്ലാ വർഷവും കായ്ക്കുന്ന.
ഒരു ഈന്തുള്ളോ?
അല്ല, വേറെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, കായ്ക്കുന്ന ഇന്നുണ്ട് വേറെ. ഇത് മാങ്കോസ്റ്റാണ്. ഈ വർഷം നിറയെ കായ്ഫലം ഉണ്ടായതാണ്.
ആ, ഇത് കായ്ഫലം കഴിഞ്ഞതാ അല്ലേ?
ആ, കായ്ഫലം കഴിഞ്ഞതാണ്.
ഇത് എത്ര വർഷമായതാണ് ഇത് നട്ടിട്ട്?
ഇതൊരു 10 വർഷത്തോളം ആയതാണ്.
എത്രാം വർഷമാണ് ഇത് കായ്ച്ചേ? ആദ്യമായിട്ട് കായ്ച്ചത്
അത് തീരെ ചെറുത്, ഒരു 2-3 സെന്റിമീറ്റർ ഉള്ള തൈ കൊണ്ടുവന്ന് നട്ടതാണ്. കുറേ വർഷം എടുത്തതിന് ശേഷമാണ്.
കായ്ച്ചതല്ലേ?
ആ അതെ.
ഒരു 7 വർഷമൊക്കെ വേണമെന്ന് തോന്നുന്നു കായ്ക്കണമെങ്കിൽ.
ആ അതെ, അത് കൃത്യം അങ്ങനെ നോക്കിയിട്ടില്ല.
നോക്കിയില്ല. എങ്ങനെയുണ്ട് അതിൻ്റെ
ഫലമൊക്കെ നല്ലതാണ്.
കഴിക്കാൻ ടേസ്റ്റ്?
നമ്മൾ ചെറിയ കുടംപുളിക്കകത്ത് ഇത് കഴിക്കുന്ന പോലെ ഇരിക്കും.
മത്തങ്ങ ഇങ്ങനെ ഒളിച്ചിറക്കുക, അത് മൂപ്പാകുന്നുള്ളൂ അല്ലേ?
ആ, മൂപ്പാകുന്നുള്ളൂ.
ഇവിടെയുണ്ട്. ഓറഞ്ച് താരമാണ്.
ഇത് കായ്ച്ചാണോ?
ആ, കായ്ച്ച. ഇത് എല്ലാ വർഷവും നിറച്ച് കായ്ക്കുന്നതാണ്.
അപ്പുറത്ത് കാണുന്നത് കടപ്ലാവോ?
അതിന് തൊട്ട് കടപ്ലാവ്, കരിയാപ്പ്, പിന്നെ എൻ്റെ ഇടയ്ക്ക് വേറെ ആ നിറയെ കായ്ക്കുന്ന.
ഈ കടപ്ലാവും കായ്ക്കുന്നല്ലേ? ഇപ്പോൾ ഒന്നും ഇത് കായുടെ സീസൺ അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ആയി വരുന്നേ ഉള്ളൂ. നല്ല മഴക്കാലത്ത് അതിൻ്റെ വളഞ്ഞു വരുന്നത്.
ഇപ്പോൾ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെയുള്ള ഈ ജലസേചനത്തിനുള്ള സൗകര്യം എന്താ ഉള്ളത്?
ജലസേചന സൗകര്യമൊന്നുമില്ല. നമ്മൾ മഴയെ ആശ്രയിച്ചാണ് നമ്മുടെ കൃഷി മുഴുവൻ.
പച്ചക്കറി കൃഷിയൊക്കെ എപ്പോഴാണ് ഈ സമയത്താണ് ചെയ്യുന്നത്?
മഴ സമയത്ത് ഓരോ കാലാവസ്ഥ അനുസരിച്ച് ഓരോ കൃഷി മാറി മാറി വരും.
ചെയ്തുകൊണ്ടിരിക്കുക.
വഴുതന, വെണ്ട.
ഇപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ടായിരുന്നു. അതെല്ലാം പോയതാണ്.
ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ള സാഹചര്യമില്ല.
സാഹചര്യമില്ല.
ഇപ്പോൾ ഈ മഴവെള്ള സംഭരണിയിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുമോ?
അത് നമ്മൾ വീട്ടാവശ്യത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ?
കിണറിലെ വെള്ളം കുറഞ്ഞു കഴിയുമ്പോൾ ആണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇത് എത്ര കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണിയാണ്?
അത് 36,000 ലിറ്ററോളം സംഭരണശേഷിയുണ്ട്.
അതെ അല്ലേ? ഇത് ഏത് വർഷമാണ് ഇത് പണിതത്? എത്ര വർഷമായി പണിതിട്ട്?
ഇത് 5 വർഷം മുമ്പ് പണിതാണ്.
നമ്മൾ സ്കീമിൽ വല്ല പെടുത്തി ചെയ്താണോ?
അല്ലല്ല, അത് നമ്മൾ സ്വന്തമായിട്ട് പണിതാണ്.
ആ, അപ്പോൾ ഇത് എത്ര രൂപ മുടക്കായി കാണും?
ഇതിനൊരു 1.10 ആയി.
അത്രയായി ഉള്ളൂ. ആ, ഈ 36,000 ലിറ്റർ ഉണ്ടാക്കുന്നത്.
ആ അതെ ആയി.
എത്ര ജാതി നട്ടിട്ടുണ്ട്?
ജാതി 30ഓളം ജാതിയുണ്ട്.
ഇത് നനയ്ക്കാനുള്ള സംവിധാനമുണ്ടോ?
സൗകര്യമില്ല, സംവിധാനമില്ല. മഴയെ ആശ്രയിച്ചുള്ള കൃഷിയേ ഉള്ളൂ.
ഈ ജാതിക്ക് അത്യാവശ്യം നന വേണ്ടതല്ലേ വേനൊക്കെ?
ആ, നന വേണ്ട. നനച്ചാൽ നല്ലപോലെ കാ പിടുത്തം ഉണ്ടാവും, കാ പൊഴിയാതിരിക്കും. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ വെള്ളത്തിൻ്റെ ഷോർട്ടേജ് ഉള്ള കാരണം ഭയങ്കര രൂപത്തിൽ എല്ലാ കൃഷിക്കും അത് ബാധകമാണ്.
ജാതിയൊക്കെ എത്ര വർഷമായത്?
ഇതൊരു 10 വർഷത്തോളം. ഇതെല്ലാം അപ്പച്ചൻ നട്ടതാണ്, ഞാൻ നട്ടതല്ല. കൃഷിയുടെ ക്രെഡിറ്റ് മുഴുവൻ അപ്പച്ചനാണ്. അപ്പച്ചൻ ഇരിപ്പായിട്ടിപ്പോൾ ഒരു 1.5 വർഷമായതുള്ളൂ. അതുവരെ രണ്ടുപേരുടെ പണി ചെയ്തുകൊണ്ട് നടന്നതാണ്.
നല്ലൊരു കർഷകനായിരുന്നു അല്ലേ?
ആ അതെ.
അച്ഛൻ്റെ പേരെങ്ങനെയാ?
അപ്പച്ചൻ്റെ പേര് വർക്കി.
വർക്കി.
ആ, അമ്മച്ചി ചിന്നമ്മ.
അമ്മ ചിന്നമ്മ.
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
അതെ.
ആ, ഒത്തിരി കൃഷിയൊക്കെ ചെയ്തിട്ടില്ലേ?
അറിയുന്നല്ലോ. ഉണ്ടുണ്ട്.
ഉണ്ട്.
ഇത് ഭാര്യ ബിന്ദു, ഇത് മൂത്ത മകൻ എഡ്വിന്, ഇത് ഇവാന, എൻ്റെ ഇളയ കൊച്ച് ഇയോൺ.
ആ,
അവൾ ക്ലാസ്സുണ്ട്, 6ാം ക്ലാസ്സിൽ ഭരണങ്ങാനം ARS സ്കൂളിൽ പഠിക്കുന്നു.
മൂന്ന് കുട്ടികളാണല്ലേ?
3 കുട്ടികളാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.